ചായടി ചായടിയായി.
ചായ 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 കൊടുക്കട്ടെ കേട്ടാ. ചായ വേണം നിനക്ക്? അമ്മ അവിടെ അടുപ്പ് കൂടാണ്.
ഇത് ചായ
എനിക്ക് വേണ്ട.
നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്നാ എനിക്ക് വേണം.
അടിച്ചിട്ടായിരിക്കും കേട്ടോ. ചായ അടിക്കണം കേട്ടോ.
ആ.
അപ്പൊ എല്ലാവരും ഗുഡ് മോർണിംഗ്.
നിനക്ക് പാല് വേണ്ടേ?
ഞങ്ങൾ ചായ കുടിക്കട്ടെ.
Yeah, good morning everyone.
എല്ലാവർക്കും good morning.
എല്ലാവരും ചായ കുടിച്ച് വിചാരിക്കണം.
നിങ്ങൾ ചിലർ ഉറക്കത്തിൽ നനച്ചിട്ടുണ്ടാവില്ല. എന്താണ് കുമ്പളങ്ങ പൊറോട്ട?
നല്ല ടേസ്റ്റ് ഉണ്ട്. ചായ നന്നായി അടിച്ചിട്ടാണ്.
കുമ്പളങ്ങ
കടുപ്പുണ്ടോ? മധുരം?
നന്നായിട്ടുണ്ട് ഏട്ടാ. ഇടയ്ക്ക് ചായ വെക്കാനൊക്കെ പഠിച്ചു കേട്ടോ.
അടിപൊളിയായിട്ട് ഞാൻ പറയില്ല.
ഞാനോ?
എല്ലാവരും വെക്കും. ഞങ്ങൾ കുമ്പളങ്ങയാണ് കറി.
ഉം.
സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഒരു പുളിങ്കറിയാണ്.
ഉം.
ഈ കുമ്പളങ്ങ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്.
ഉം.
വീഡിയോ മുഴുവനായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാണ്ട്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
അതെ
പിന്നെ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതെ. അപ്പോൾ ഇത് ഒരു സിമ്പിൾ പുളിങ്കറിയാണ്.
ഉം.
ഇതൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് ഇതിന്.
ഉം.
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക.
ഉം.
ഞാൻ നുറുക്കിയെടുക്കട്ടെ ചായ കുടിച്ചിട്ട്.
ഉം.
പറ്റില്ലത് ഒരു വിധം മൂത്തിട്ടുണ്ട്. ഇത് ഇളവനാണ് തോന്നില്ല കേട്ടാ.
നരയ്ക്കാത്ത നരയ്ക്കാത്ത കുമ്പളങ്ങ.
എന്ത്?
നരക്കാത്ത കുമ്പളങ്ങയാണ് ഇത്, മൂത്തിട്ട് ഇളവനാണത്.
അത് ശരി.
എനിക്കൊന്നും അറിയില്ല. എനിക്ക് കുമ്പളങ്ങയെന്ന് മാത്രം അറിയാവുള്ളൂ. അവനാണെങ്കിലും അതെ.
ഇളയതാണോ മൂത്തതാണോ എന്നൊന്നും അറിയില്ല അല്ലേ?
പക്ഷെ കുമ്പളങ്ങ ഇവിടെ ഒരുപാട് കഴിക്കും ഞങ്ങളല്ലേ, ഞങ്ങളെല്ലാവരും കഴിക്കും
ആ, എന്നാലും കൂടുതലെടുത്ത് പെറുക്കി തിന്നുന്നത് അമ്മ.
കുമ്പളങ്ങ. കുറേ ഇഷ്ടമാണ്. എന്തൊക്കെ തരം കുമ്പളങ്ങ വെച്ചിട്ടുണ്ടറിയാ ഞാൻ.
എല്ലാം ചാനലിലുണ്ട്.
എനിക്ക് ഇഷ്ടമാണ് കുമ്പളങ്ങ.
കുമ്പളങ്ങ ചിക്കനും വെച്ചിട്ടുണ്ട്, കുമ്പളങ്ങ പുളിങ്കറി വെച്ചിട്ടുണ്ട്, കുമ്പളങ്ങ വേറെ എന്തൊക്കെയാ കറി വെച്ചിട്ടുണ്ട്, ഒന്നും ഓർമ്മയില്ല.
പലതരം കുമ്പളങ്ങ വെച്ചിട്ടുണ്ട്. ഇതും അതിൽപ്പെട്ട ഒരു കുമ്പളങ്ങ കറിയാണ്.
സത്യം.
സിമ്പിളാണ്.
കുമ്പളങ്ങ കറി മാത്രമായിട്ടൊരു പ്ലേലിസ്റ്റ് ഉണ്ടാക്കേണ്ടി വരുന്നുണ്ട്.
ഒരുപാട് കുമ്പളങ്ങ കറി വെച്ചിട്ടുണ്ട്.
അക്കച്ചി അക്കച്ചി അക്കച്ചി. ഒന്ന് നോക്കട്ടെ.
നുറുക്കിയെടുക്കട്ടെ കേട്ടോ.
അമ്മോ, thank ഒരു ഷേപ്പിലല്ലോ,
തേങ്ങയ്ക്ക്
ഒരു ഷേപ്പിലല്ലോ. ഗ്ലാസ് എടുത്തിട്ട് വാ, ഗ്ലാസ് ഗ്ലാസ് നിറച്ച് വെള്ളമുണ്ട്.
തേങ്ങ ഒന്ന് ചിരകി എടുക്കട്ടെ.
ഓക്കേ,
ശരി.
ഇത്തിരി ചിരകട്ടി വന്നു.
അമ്മയോ ഇത്തിരി മതി തേങ്ങ? ഇത് മുഴുവൻ വേണം.
ആ മുഴുവൻ വേണോ? ഇത് ചെറിയൊരു മുറി തേങ്ങ കേട്ടോ. ഞാൻ ചെറിയ എടുക്കട്ടെ കുമ്പളങ്ങ.
അമ്മ വിളിച്ച് പഠിക്കാൻ വന്നു.
അത് ശരി.
നമുക്ക് തേങ്ങയിൽ അരയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വറ്റൽമുളക് ഇട്ടിട്ടാ. എന്താ ഒരു നല്ല എരിവുള്ള മുളകാണ്. ഒരു 5 വറ്റൽമുളക് ഇട്ടിട്ടാ വറുക്കട്ടെ. നന്നായി വറുത്തിട്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് ഉലുവാട്ടാ. ഉലുവയാണ് ഇതിൻ്റെ ടേസ്റ്റ് കേട്ടാ. രണ്ട് തണ്ട് കറിവേപ്പില വറുത്തെടുക്കട്ടെ കേട്ടോ. അങ്ങനെ അങ്ങനെ ഇതായിട്ടാ. ഇതണ്ട ചെറിയൊരു മുറി തേങ്ങ ഇതിലിട്ട് അരച്ചിട്ട് വരട്ടെ. നന്നായി അരച്ചിട്ട് വരട്ടെ. ചോറ് വെന്തുട്ടാ. തന്നെ കൂട്ടാനും വെക്കാം.
നോക്കിയിട്ട് ഇങ്ങോട്ട് നോക്ക്. അവിടെ വെച്ചോ.
പോകാം. ഇവിടെ തന്നെ കൂട്ടാനും വെക്കാം.
ഇങ്ങോട്ട് നോക്ക്.
kumbalam 2-3 പ്രാവശ്യം കഴുകിയതാ. kumbalam മൂത്തിട്ടില്ലത്,
ചമ്പളങ്ങിയത്
ഇളവൻ.
അളവാ. മൂത്ത് കഴിഞ്ഞാൽ മൂത്തതാണ്. ഏറ്റില്ല.
ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടാ.
നമ്മൾ വല്ലപ്പോഴും ഒരു തഗ്ഗടിക്കാതെ കഴിക്കുന്നില്ല.
ആവശ്യത്തിന് ഉപ്പ്.
കുറേ
വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. അടച്ച് വെച്ച് വേവിക്കട്ടെ. അടച്ച് വെച്ച് വേവിക്കട്ടെ.
ഒരു ചെറിയ വിറക് വശം
kumbalam വെന്തുട്ടാ.
kumbalam വന്നു.
ഇനി
ഇത്
കുറച്ച് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി.
പുളി. ആ
പുളിയണ്ട, പുളി ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ.
ആ
ഒന്ന് തിളക്കട്ടെ. kumbalam തിളച്ചു കേട്ടാ.
ആ, പുളി ഒഴിച്ചിട്ട്.
പുളി ഒഴിച്ചിട്ട് തിളച്ചു. ഇനി നമ്മുടെ തേങ്ങ, ഉലുവ, വറ്റൽമുളക് ഇത് അരച്ചത്,
ആ കറിവേപ്പില.
കറിവേപ്പില.
കയ്യാ നടക്കുള്ളൂ.
കയ്യാ നടക്കുള്ളൂ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച്.
മിക്സി കഴുകി ഒഴിക്കാം.
ഇതുണ്ട, അടിപൊളി പുളിങ്കറിയാണിത്.
ആ.
ഒന്ന് തിളക്കട്ടെട്ടാ.
ആ.
ഉപ്പുണ്ടോ നോക്കട്ടെ. ആ കുമ്പളങ്ങ തിളച്ചൂട്ടാ.
ആ.
ചോ ഇറക്കട്ടെ. താളിച്ചൊഴിക്കാം. താളിക്കട്ടെ ട്ടാ.
ആ. ആ.
കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടാവട്ടെ. കുറച്ച് കടുകിട്ട് കൊടുക്കട്ടെ. പൊട്ടട്ടെ. രണ്ട് വറ്റൽ മുളക് കേട്ടാ. കറിവേപ്പില നമുക്ക് ചെറിയ ചെറുത്.
കുഞ്ഞിതാ.
കുഞ്ഞത്.
അപ്പോൾ ഇഷ്ടം പോലെ ഇടണം. ഇത് ഗ്യാസ് ഓഫ് ചെയ്യാൻ പറ്റില്ലല്ലോ അല്ലേ?
അതെ.
അല്ലെങ്കിൽ ഇപ്പൊ നിർത്തിയേനെ. ഒന്ന് കറക്ക് ചുറ്റിക്കേ ചട്ടി.
നമ്മുടെ അടിപൊളി പുളിങ്കറി റെഡി കേട്ടാ.
ഏ.
കണ്ടാ, സൂപ്പർ പുളിങ്കറിയാണ്.
എന്താ മണം?
ഇനി രണ്ട് പപ്പടം കൂടി കാച്ചിയാ സൂപ്പറാണ്. ഇതിൽ തന്നെ വെച്ച് കാച്ചിട്ടാ.
അല്ല പിന്നെ.
ഒരു പ്ലേറ്റ് എടുക്കട്ടാ.
8:45ആയി. 8:45ആയി.
ആണോ?
നീ മറ്റേ രീതിയിൽ പൊരിക്കമ്മ.
ഏത്?
മുറിച്ചിട്ട്.
പപ്പടം പൊള്ളില്ല.
ചൂടായിട്ടില്ല എണ്ണ.
അയ്യോ, ബെസ്റ്റായില്ലേ?
ഫസ്റ്റത്തെ ഗണപതിക്ക് പപ്പടം പൊള്ളില്ല പറഞ്ഞു കഴിഞ്ഞാൽ.
ഏതാണ്?
പപ്പടം പൊള്ളും.
പൊള്ളോ? ആ.
ഈ പപ്പടം പൊള്ളണ പപ്പടം.
ചേച്ചി ഓട്ട കുത്തി കൊടുത്താൽ മതി പറഞ്ഞു.
എന്ത്?
പപ്പടത്തിൽ ഇത് പൊള്ളുള്ള.
ആ.
പൊരിക്കട്ടെ.
ആ, ചോറും കുമ്പളങ്ങ
ഇത് പൊള്ളു.
കുമ്പളങ്ങ ചാറ്.
പുളിങ്കറി.
കൊണ്ടുപോയി ഒന്ന്. കുമ്പളങ്ങ പുളിങ്കറിയും പപ്പടം വറുത്തതും.
പപ്പടവും.
ഈ പുളിങ്കറിൻ്റെ പേരെന്തറിയോ? ഉലുവ പുളിങ്കറി. ഉലുവ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കണം.
ആ ശരി, ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചൂട് ചോറും.
ചൂട് ചോറ്.
അപ്പോൾ
ഈ അവസരത്തിൽ ഞാനൊരു കാര്യം ഓർമ്മിപ്പിക്കുന്നു, നേരം 9 മണിയായി.
ആ ശരി.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നേരെ.
Tata, bye bye, see you.
Tata, bye bye, see you.